അലസതയുള്ളവർക്ക് ദാരിദ്ര്യവും അവിവേകികൾക്ക് ദുരിതവും പിന്മാറാത്തവർക്ക് ലക്ഷ്യവും സ്ഥിരോത്സാഹികൾക്ക് സമൃദ്ധിയും വിദ്യ ഉള്ളവർക്ക് സർവവും ലഭ്യമാകും. ഈ പറഞ്ഞത് വിജയപ്രമാണങ്ങളിൽ ഒന്നാണ്. ഇനി നിങ്ങൾക്ക് കൂടി ഗുണകരമാകുന്ന പ്രയോജനം ചെയ്യുന്ന ഒരു സ്വാർത്ഥത കൂടി പങ്കുവയ്ക്കാം, ഒരു സ്വാർത്ഥത കൂടി പറയാം. അവസാ അതിലവസാനം പറഞ്ഞ വിദ്യ, ആ വിദ്യ ജീവിതത്തിൻ്റെ നാനാ തുറകൾക്കും ജീവിതത്തിൻ്റെ സർവതോന്മുഖമായ വിജയങ്ങൾക്കും ആവശ്യമായ വിദ്യകൾ പകർന്നു നൽകുക എന്നുള്ളതാണ് ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ചാനലിലെ എല്ലാ വീഡിയോകളും തന്നെ അത്തരം തിയറികളും ടെക്നിക്കുകളും ജീവിതഗന്ധിയായ പ്രായോഗികമായ ആർക്കും പാലിക്കാൻ കഴിയുന്ന ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യ ബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മൈൻഡിൻ്റെ നിയമങ്ങളും ടെക്നിക്കുകളുമാണ് ഈ ചാനലിലെ വീഡിയോകൾ വീഡിയോകളിലുള്ളത്. ഇനി തുടർന്നും അത് നൽകിക്കൊണ്ടിരി നൽകിക്കൊണ്ടിരിക്കുന്നുമുണ്ടാകും. അതിനാൽ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും മാറ്റർ, എന്തെങ്കിലും വിഷയം വീഡിയോകൾ ചെയ്യണമെങ്കിൽ ആ മാറ്ററും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട മറ്റ് അഭിപ്രായങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്തുകയും ചെയ്യുക.